കുഞ്ഞാടും नार ും ഒരു കുഞ്ഞാട് മലമേൽ നിൽക്കുന്നത് ഞാൻ കണ്ടു അവനോട് കൂടി പേരും അവരുടെ നെറ്റിയിൽ അവന്റെ നാമവും അവന്റെ പിതാവിന്റെ നാമവും എഴുതിയിട്ടുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഇരമ്പൽ പോലെയും വലിയ ഇടിനാഥ പോലെയും സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരം ഞാൻ കേട്ടു വീണക്കാർ വീണ വീട്ടുന്നത് പോലൊരു സ്വരം അവർ സിംഹാസനത്തിന്റെയും നാലു ജീവികളുടെയും ശ്രേഷ്ഠന്മാരുടെയും മുമ്പാകെ ഒരു പുതിയ ഗാനം ആരംഭിച്ചു ഭൂമിയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ട നൂറ്റി നാൽപ്പത്തിനാലായിരം പേരൊഴികെ ആർക്കും ആ ഗാനം പഠിക്കാൻ കഴിഞ്ഞില്ല അവർ സ്ത്രീകളോട് ചേർന്ന് മനിനരാകാത്തവരാണ് അവർ ബ്രഹ്മചാരികളുമാണ് അവരാണ് കുഞ്ഞാടിനെ അത് പോകുന്നിടത്തെല്ലാം അനുഗമിക്കുന്നവർ അവർ ദൈവത്തിനും കുഞ്ഞാടിനുമുള്ള ആദ്യ ഫലമായി മനുഷ്യരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് അവരുടെ അതിരങ്ങളിൽ മധ്യ ആകാശത്തിൽ പറക്കുന്ന വേറൊരു ദൂതനെ ഞാൻ കണ്ടു ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ള ഒരു സനാതന സുവിശേഷം അവന്റെ പക്കലുണ്ട് അവൻ ഉച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു ദൈവത്തെ ഭയപ്പെടുകയും അവിടത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവിൻ എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ ആരാധിക്കുവിൻ രണ്ടാമതൊരു ദൂതൻ വന്നു പറഞ്ഞു യുടെ വേഞ്ഞ് സകല ജനതകളെയും കുടിപ്പിച്ചിരുന്ന അവൾ നിലം മൂന്നാമതൊരു വിളിച്ചു പറഞ്ഞു ആരെങ്കിലും മൃഗത്തെയോ ആരാധിക്കുകയോ നെറ്റിയിലോ കൈയിലോ മുദ്ര സ്വീകരിക്കുകയോ ചെയ്താൽ അവൻ ദൈവകോപത്തിന്റെ പാത്രത്തെ അവിടുത്തെ ക്രോധത്തിന്റെ വേഞ്ഞ് കലർപ്പില്ലാതെ പകർന്നു കുടിക്കും വിശുദ്ധ ദൂതന്മാരുടെയും കുഞ്ഞാടിന്റെയും മുമ്പാകെ അഗ്നിയാലും അവൻ ചെയ്യും അവരുടെ പീഡനത്തിന്റെ അതിന്റെ പ്രതിമയെയും ആരാധിക്കുന്നവർക്കും അതിന്റെ നാമമുദ്ര സ്വീകരിക്കുന്നവർക്കും പകൽ ഒരാശ്വാസവും ഉണ്ടായിരിക്കില്ല ഇവിടെയാണ് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്ന വിശുദ്ധരുടെ സഹനശക്തിയും യേശുവിലുള്ള വിശ്വാസവും വേണ്ടത് അനന്തരം സ്വർഗത്തിൽ നിന്ന് പറയുന്ന ഒരു സ്വരം ഞാൻ കേട്ടു എഴുതുക ഇപ്പോൾ മുതൽ കർത്താവിൽ മൃതിയടയുന്നവർ അനുഗ്രഹീതരാണ് അതെ തീർച്ചയായും അവർ തങ്ങളുടെ അധ്വാനങ്ങളിൽ നിന്ന് വിരമിച്ച് സ്വസ്ഥരാകും അവരുടെ പ്രവൃത്തികൾ അവരെ അനുഗമിക്കുന്നു എന്ന് ആത്മാവ് അറിവ് ചെയ്യുന്നു വിളവെടുപ്പ് പിന്നെ ഞാൻ കണ്ടു ഇതാ ഒരു വെൺമേഘം വെൻമേൽ മനുഷ്യപുത്രനെ പോലെയുള്ള ഒരുവൻ അവന്റെ കയ്യിൽ മൂർച്ചയുള്ള അരിവാളുമുണ്ട് ദേവാലയത്തിൽ നിന്ന് മറ്റൊരു ദൂതൻ പുറത്തു വന്നു മേഘത്തിൻമേൽ ഇരിക്കുന്നവനോട് ഉച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു അരിവാൾ എടുത്തു കൊയ്യുക കൊയ്ത്തിന് കാലമായി ഭൂമിയിലെ വിളവ് പാകമായി കഴിഞ്ഞു അപ്പോൾ മേഘത്തിലിരിക്കുന്നവൻ തന്റെ അരിവാൾ ഭൂമിയിലേക്ക് എറിയുകയും ഭൂമി കൊയ്യപ്പെടുകയും ചെയ്തു സ്വർഗത്തിലെ ദേവാലയത്തിൽ നിന്ന് മൂർച്ചയുള്ള ഒരു അരിവാളുമായി മറ്റൊരു ദൂതൻ ഇറങ്ങി വന്നു വേറൊരു ദൂതൻ വെളിപീഠത്തിൽ നിന്ന് പുറത്തു വന്നു അവന് അഗ്നിയുടെ മേൽ അധികാരമുണ്ടായിരുന്നു മൂർച്ചയുള്ള അരിവാളുള്ളവനോട് അവൻ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു നിന്റെ അരിവാൾ ഇറക്കി ശേഖരിക്കുക മുന്തിരിപ്പഴം പാകമായിരിക്കുന്നു അപ്പോൾ ദൂതൻ അരിവാൾ ഭൂമിയിലേക്ക് ഭൂമിയിലെ മുന്തിരി വിള ശേഖരിച്ച് ദൈവത്തിന്റെ വലിയ ചക്കിലിട്ടു പട്ടണത്തിന് വെളിയിലുള്ള ചക്കിലിട്ട് മുന്തിരിപ്പഴം ആട്ടി ചക്കിൽ നിന്ന് കുതിരകളുടെ കടിഞ്ഞാൻ വരെ ഉയരത്തിൽ ആയിരത്തി അറുനൂറ് നീളത്തിൽ രക്തപ്രവാഹം ഉണ്ടായി കർത്താവിന്റെ വചനം